കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ കണ്ടെയ്നർ ബ്ലാക്ക് പെയിൻ്റ് അടിച്ചത് എന്തിനാണെന്ന് പറയാമെന്ന്. അപ്പോൾ അതെന്തിനാണെന്ന് പറയാൻ മാത്രമല്ല, കാണിച്ചു തരാൻ കൂടി ആണ് കേട്ടോ ഈ വീഡിയോ. ചെടിയെന്ന് പറഞ്ഞാൽ എനിക്കൊരു പ്രാന്താണ് കേട്ടോ. അത് എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും വെച്ചാലും എവിടെയൊക്കെ കൊണ്ടുപോയി നട്ടാലും പിന്നെയും പിന്നെയും മാറ്റിയും തിരിച്ചും മറിച്ചും ഒക്കെ വെച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനോർത്തൊരു പ്ലാന്റിൻ്റെ ഒരു ടവർ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു plant tower ഉണ്ടാക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. വലിയ ടവറല്ല, ഒരു ചെറിയ ടവർ. 10 മണിപ്പൂവിൻ്റെ ഒരു 5 ടയറിൻ്റെ ഒരു ടവർ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു നേരത്തെ. അത് ചെടി ചീത്തായപ്പോൾ പിന്നെ എനിക്കത് ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല അത് രണ്ടാമത് ചെയ്യാനായിട്ട്. അങ്ങനെ അത് കളഞ്ഞു. ഇപ്പോൾ രണ്ടാമതൊന്ന് ചെയ്യണമെന്ന് തോന്നിയിരിക്കുകയാണ്. ഇതിലേതൊക്കെ പ്ലാന്റ് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടില്ല. അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്ന ഐഡിയക്ക് അനുസരിച്ച് അങ്ങ് ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ പെയിൻറ്റ് ചെയ്ത പോട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ രീതിയിൽ അതിന് ഹോളിട്ട് കൊടുത്ത് അതിന് പറ്റിയൊരു പൈപ്പും കണ്ടുപിടിച്ചിട്ടാണ്. എന്നിട്ട് ഈ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ പോട്ടുകളും ആ പൈപ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുത്ത്. അപ്പോൾ അതിന് ഞാൻ ഹോളിട്ടിരിക്കുന്നത് സൈഡിലാണ് കേട്ടോ. സെൻറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ടവറ് സ്ട്രെയിറ്റ് ആയിട്ടേ ഇരിക്കുകയുള്ളൂ. അപ്പോൾ എനിക്കിതിങ്ങനെ ചെരിഞ്ഞ് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഉള്ള രീതിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. സൈഡിൽ ഹോളിട്ടാലേ ഇത് pot കുറച്ച് ചെരിഞ്ഞിരിക്കുകയുള്ളൂ. എന്നിട്ട് ഞാനതിൽ എല്ലാത്തിലും പോട്ടി മിക്സാണ് നിറച്ചിരിക്കുന്നത്. ആദ്യം ഉണങ്ങിയ ഇലയിട്ടിട്ട് അതിൻ്റെ മുകളിൽ പോട്ടി മിക്സാണ് ഇട്ടിരിക്കുന്നത്. ഏറ്റവും താഴെ, അതായത് വലിയ ചട്ടിയിൽ ഞാൻ caliccia repenc വെച്ചിരിക്കുന്നത്. പിങ്ക് ലേഡി എന്ന് പറയുന്ന ടേർട്ടിൽ വൈനിൻ്റെ പോലെ തന്നെ ഇരിക്കുന്ന ബ്രൗൺ കളർ ഇലയുള്ള, ബ്രൗണും പിങ്കും കൂടി ഇലയുള്ള ചെടിയാണ് കേട്ടോ. അതുപോലെ ടവറിൻ്റെ ഫസ്റ്റ് ഇതിൽ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ സ്നേക്ക് പ്ലാന്റിൻ്റെ മിനിയേച്ചറാണ്. രണ്ടാമത്തേൽ റിയോ പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ്, മൂന്നാമത്തേൽ റിയോ പ്ലാന്റ് നോർമലും ഏറ്റവും മുകളിൽ റെഡ് ലിപ്സ്റ്റിക്കുമാണ് കേട്ടോ വെച്ചിരിക്കുന്നത്, aglonima. ചുമ്മാ എവിടെയെങ്കിലും ഇത്തിരി മണ്ണ് മാന്തി ഒരു ചെടി നടുന്ന ഒരു ഫീലിംഗ് അല്ല കേട്ടോ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഇടയ്ക്കിടെ മൂഡ് ഔട്ട് ആകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു പ്രശ്നമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടെൻഷനോ ഒക്കെ ഉണ്ടാകുമ്പോൾ കുറച്ച് നേരം ഇതൊക്കെ നോക്കിയിരുന്നാൽ തന്നെ നമ്മുടെ ആ ഒരു മൈൻഡൊന്ന് മാറിക്കിട്ടും. ഒരു നല്ലൊരു എന്താ പറയണ, നമ്മുടെ ആ ഫീലിങ്സിനെയൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് നല്ലൊരു പ്ലസൻറ്റ് മൂഡിലോട്ട് വരാനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സഹായിക്കും.